ഇതാ ഞാൻ കണ്ടിക്കില്ലല്ലോ, ഇത് ഞാൻ കണ്ടിക്കില്ലട്ടി. ഇതൊക്കെ മഞ്ഞപ്പൊടി അളൂല്. ഇതിൻ്റെ ഉള്ളിൽ കയറാ. ഷട്ടിൽ ബാറ്റൊക്കെ അതാ. ഇതാ ഇതാ മഞ്ഞപ്പൊടിയാ, മഞ്ഞപ്പൊടി അല്ലത്. സുർക്ക. ഇതിലെന്തോ ഉണ്ട് ടീ. ഗ്ലാസ് ഒന്നല്ല. എന്നാ ഇറങ്ങ, കൊടുക്ക്, ഇറങ്ങട്ടെ.
ഇതെന്താ
ഏ മഞ്ഞപ്പൊടിയല്ലോ അളൂല്. നമ്മള് വരാ, നമ്മള് പോവാത്തെടുത്ത് പോവാ നമ്മള്.
ഇതുപോലെ
മോളെ എന്റെ മോന് ഫുർന്ന് പറഞ്ഞു.
ആദമേ ഹാദി രണ്ടാളോടാണ് പറയുന്നത്. ഫുള്ള് കമ്പിയും ഇരുമ്പും സാധനമൊക്കെയാണ്.
പാവാട
മെല്ലെ നടന്ന.
ഇത് ഇവിടെ നമ്മള് പോയിക്കില്ല. വാ.
എന്ത് പോയാനാ കിടക്കയല്ലാതെ.
ഒരു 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 മിന്നുന്ന പർദ്ദ. അതിലും വരാതൊരു ഡ്രസ്സ് തൂങ്ങുന്ന. ഇതൊക്കെ ബേഗ്. ആ നട്ടി തൊട്ടില് നല്ല അടിച്ച മുള്ളി ലൈറ്റല്ലേ. തോക്ക് ഇതിൻ്റെ ഉള്ളിൽ നല്ല ആരും രക്ഷിപ്പിച്ചിട്ടുണ്ടാവുവോ?
വലിയ പൊര ഇങ്ങനത്തെ എനിക്ക് തോന്നുന്നു ചെറുതെല്ലാം അടിഞ്ഞു പോയിക്കുന്നു.
മണക്കുന്നുണ്ട്.
അല്ലതാ ഇതിൻ്റെ ഉള്ളിൽ നല്ല ആരെ രക്ഷിക്കാനായിക്കുണ്ടാവുവോ?
അതല്ലേ ഞാൻ പറഞ്ഞ, ഇതിന്റെ ഉള്ളിലെ മനുഷ്യന്മാരുണ്ടാവും.
മതി പോരി, മതി, നമ്മള് പോവാ. ഓലല്ല ശപിക്കും നമ്മളെ. കമ്പിയല്ലേ ഉണ്ടേ, നോക്കണേ, അപകടം വരുത്തി വെക്കല്ലേ.
തൂക്ക്.
എന്നാ ബൈക്കല്ലേ അത്?
സ്കൂട്ടി സ്കൂട്ടി
തന്നെ
അതിന്റെ അടവെല്ലാം കാണുന്നുണ്ടാവും.
നമ്പർ പ്ലേറ്റ് അതിന്റെ
ഒരു സ്കൂട്ടി ആട്ടോ ഇത്.
പ്ലേറ്റ്, ഫ്രിഡ്ജ്, ഗ്യാസറോള്, ഡ്രസ്സ് ആടെ അടിഞ്ഞു കിടക്കുന്ന നോക്ക്.
എവിടെ?
അയ്യോ, തൂണുമ്മ, അയ്യോ, മരക്കമ്പ്. വീഡിയോ എടുക്കാതെ ഇനി എടുത്തു, ഇനി എടുത്ത് എനിക്ക് രണ്ടും കൂടി മാനേജ് ചെയ്യാനാവുന്നില്ല.
ഇതാ പോതപ്പ്.
കിണറ് രണ്ടെന്നാ?
ഈ ഇത് ഞാൻ ഗ്രൂപ്പിലിടാ.
കിണറ് കിണറും തോന്നുന്നുണ്ട്.
എന്താ ഒരു ഉരുളി വട്ട നോട്ട്. അതാ ഒരു ബുക്ക്. അങ്ങ് എടുത്താനേ ഒന്ന് വായിച്ചു നോക്കാട്ടെ.
ആടെ കണ്ടില്ല നിങ്ങള് ബുക്ക്?
ആ എന്താ ബുക്ക്, ദാ not റെക്കോർഡാട്ടി. എന്താ പേര്?
ആൾക്കാരുണ്ടാവൂല അല്ലേ?
പേരെന്നാ?
നവന്യ വേറൊരു പേര്.
ഫാത്തിമ ഷാന.
ഇത് പ്ലസ് ടു ആണല്ലോ.
ആ ഇത് ഫാത്തിമ ഷാന. അത് അതും റെക്കോർഡാ. ഇതെന്താ സിങ്കാ ഇതില്ലേ? അതാ ഗ്യാസും ഒക്കെ മൂന്നടുപ്പുള്ള ഗ്യാസ്.
ആ, ഇതെവിടെ എത്തിയില്ല, ഇതിലേക്ക് കയറാം.
നമുക്ക് ഇതിലൂടെ അങ്ങ് കയറല്ലേ?
ഒരു റെക്കോർഡാല്ലേ കമ്പ്യൂട്ടർ
ആ റെക്കോർഡാ ഫാത്തിമ ഷാന.
രക്ഷ അതാ ഞാൻ ചോദിക്കുന്നത്. മാ ഞാൻ പേടിച്ചു. അല്ല, ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരല്ലേ രക്ഷപ്പെടുത്തിക്കുണ്ടാവുമോ?
ഇവിടെ ഉള്ളവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ആ നീ ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഇവിടെ ഉള്ളവർ രക്ഷപ്പെടും.
രക്ഷപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലേ?
ഇവിടെ ഉള്ളവരല്ലോ.
പക്ഷെ പെട്ട പൊട്ടിയാനോ. ഇതൊക്കെ സ്കിപ്പി സ്കിപ്പിങ് സ്കിപ്പിങ്
ആ നിന്നെ പോലീസ് ഇപ്പൊ അവിടെ നിൽക്കുന്നെന്തിനാ?
അങ്ങോട്ട് അത്രയും ഇതായിരിക്കും. എന്നാ പള്ളിയല്ല മേലെയാ? സ്കൂൾ എവിടെയാ?
അതാ അയ്യോ ബേലി പാലത്തിന്റെ അങ്ങോട്ട് വാ.
അതല്ലേ സ്കൂള്?
അതാ ഞാൻ ചോദിക്കുന്നത്, അതാ സ്കൂള്?
അല്ല, മെയിൻ റോഡ് കൂടെ നേരെ കണ്ടിട്ടാ പോലെ.
അല്ല, വീഴല വീഴല.
അങ്ങനെ മരമൊന്നും.
ഓളെ ചെരുപ്പും കൊണ്ട്
വാ പോരി വാ റിനു, നമ്മൾ പോവാത്തടുത്ത് പോവാ.
ഓരെല്ലാരെയും പോയി വരിക.
ചിലപ്പം ഇവിടെ തീരെ വീടൊന്നും കാണാത്ത ഇടം ഉണ്ടാകുകയല്ലേ?
അതാ കോഴിക്കോട്,
അങ്ങോട്ട് വിടുന്നില്ലല്ലോ.
കോഴിക്കോട്, കോഴിക്കോട്, കോഴിക്കോട്.
കോഴിക്കോടാ? ചെരുപ്പെല്ലാം പോയി.
ഇവിടെ നോക്കിയാ വന്നേ.
സിഗരറ്റ്
അതോക്ക്
നമ്മളിങ്ങനെ ടീമ കയറ്റിയാക്കിയല്ലേ? എവിടെ കയറ്റി
കോഴിക്കൂടാ അത്.
ആ,
കയറ്റി വെച്ചല്ലേ വെള്ളം.
ചിലപ്പോ ഇവിടെ ഉള്ളോലെ രക്ഷപ്പെട്ടിട്ടുണ്ടാവട്ടി ഇവിടെ എത്തുമ്പോഴത്തേക്ക്.
ആ ഇവിടെ ഉള്ളവര് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഓര് രക്ഷപ്പെട്ടിരിക്കുന്നു.
അതാ അതാ ഇതൊരു എന്തുക്കള വീടാ? അയ്യപ്പനതാ.
അതാ അയ്യപ്പൻ. ഫോട്ടോ കലയല്ലാതാ, പുതിയ കല. വെള്ളം വെള്ളം
അതാ ഞാൻ പറഞ്ഞ ഒരു പുതിയ കാർബോർഡിന്റെ.
ഓല് അഥവാ രക്ഷപ്പെട്ടിട്ട്.